ഹജ്ജ് യാത്രയിൽ സാധാരണഗതിയിൽ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്, ഹജ്ജ് യാത്രയിൽ കപ്പലിൽ നിന്ന് ആളുകൾ മരിച്ചിട്ടുണ്ടെങ്കിൽ അത് കപ്പലിൽ തന്നെ എല്ലാ പരിപാടികളും നടത്തി കടലിൻ്റെ അടിയിലേക്ക് താഴ്ത്താറാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് പോരുന്ന സമയത്ത് അത്യാവശ്യം നല്ല ചൂടുള്ള സമയമായിരുന്നു. അങ്ങനെ ജിദ്ദയിൽ കപ്പലിൽ കയറാൻ ഒരുപാട് സമയമെടുത്തു. അതതിൻ്റെ ഒരു സ്വാഭാവികതയാണ്, ലഗേജ് കയറ്റിയിട്ട് നമ്മൾ കയറാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ കൂടി ഒരുപാട് സമയമെടുത്തു. അതിൻ്റെ പേരിൽ ഒരുപാട് വിഷമങ്ങളുണ്ടായി ഹാജിമാർക്ക്. അതിൽ ആസാംകാരനൊരു ഹാജി വളരെ ക്ഷീണിച്ച് പരവശനായിരുന്നു. അദ്ദേഹം ഷിപ്പിൽ കയറിയ ഉടനെ തന്നെ അയാൾ മരണപ്പെട്ടു. പക്ഷേ ഈ ഷിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഷിപ്പിനും പ്ലെയിനിനൊക്കെ അതിൻ്റെ ഹാർബറിലും അതിൻ്റെ അതിലൊക്കെ എത്തുമ്പോഴാണ് വലിയ പൈസ വരും. അപ്പോൾ അതുകൊണ്ട് കപ്പൽ തൽക്കാലം അത് സെയിലിംഗ് ആരംഭിക്കുക ചെയ്തത്. അങ്ങനെ അന്ന് രാത്രി പുറപ്പെട്ട അന്ന് രാത്രി തന്നെ അതിൻ്റെ ഒരു പ്രത്യേക സ്ഥലത്ത് കുളിപ്പിച്ച് കഫൻ ചെയ്ത്, എന്നിട്ട് സാധാരണഗതിയിൽ കപ്പലിനുണ്ടാവും അതിൻ്റെ നങ്കൂരമിടാനുള്ളൊരു സ്ഥലം, അതിൻ്റെ വലിയൊരു ഇരുമ്പ് ചങ്ങലുള്ള ആ ഭാഗത്തൊരു ഹോൾസ് ഉണ്ടാവും. ആ ഹോൾസിലൂടെ ഇതൊരു പെട്ടിയിലാക്കി നേരെ താഴ്ത്തി, എന്നിട്ട് അടിയിലെക്കുമ്പോൾ അതിൻ്റെ ഒരു ചങ്ങലങ്ങ് വലിക്കും. അതോടുകൂടെ മയ്യത്തിങ്ങനെ അടിയിലേക്ക് പോകും. അങ്ങനെ ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരു അനുഭവിക്കാൻ അനുഭവിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്.
سبيل الدموع سبيل مريح، تنهدى يا صاحي كي تستريح.